ഗുരുവായൂർ ദേവസ്വത്തിലെ ആനകൾക്ക് ഒരു മാസം നീണ്ടു നിൽക്കുന്ന സുഖചികിത്സ ജൂലൈ ഒന്നിന് ആരംഭിക്കും.
ഉച്ചതിരിഞ്ഞ് മൂന്നിന് Kerala Veterinary and Animal Science സർവകലാശാല vice chancellor professor K S Anil ഉദ്ഘാടനം ചെയ്യും. ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി കെ വിജയൻ അധ്യക്ഷത വഹിക്കും. ആനകൾക്ക് ഔഷധ ചോറുരുള നൽകിയാണ് ഉദ്ഘാടനം. N K Akbar M L A, Guruvayur നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് എന്നിവർ മുഖ്യാതിഥികളാകും. ആനകളുടെ ആരോഗ്യ സംരക്ഷണത്തിനും ശരീരപുഷ്ടിക്കും ഉപകരിക്കും വിധമുള്ള സമീകൃത ആഹാരമാണ് സുഖചികിത്സാ കാലത്ത് നൽകുക. ദേവസ്വത്തിലെ മുപ്പത്തെട്ട് ആനകളിൽ ഇരുപത്തിയാറെണ്ണം സുഖചികിത്സയിൽ പങ്കെടുക്കും. പന്ത്രണ്ട് ആനകൾ മദപ്പാടിലാണ്. നീരിൽ നിന്നും അഴിക്കുന്ന മുറയ്ക്ക് അവയ്ക്ക് സുഖചികിത്സ നൽകും. Doctor P B Giridas, doctor M N Devan Namboothiri, doctor T S Rajeev, doctor K Vivek, Devaswom veterinary surgeon doctor Charujith Narayanan എന്നിവരുടെ മേൽനോട്ടത്തിലാണ് സുഖചികിത്സ നടത്തുന്നത്. ഇതിനായി പതിനൊന്ന് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് ദേവസ്വം ഭരണസമിതി അംഗീകരിച്ചു. മൂവായിരത്തി നാനൂറ്റി ഇരുപത് കിലോഗ്രാം അരി, ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കിലോഗ്രാം ചെറുപയർ, ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കിലോഗ്രാം റാഗി, നൂറ്റി പതിനാല് കിലോഗ്രാം മഞ്ഞൾപ്പൊടി, നൂറ്റി പതിനാല് കിലോഗ്രാം ഉപ്പ്, നൂറ്റി ഇരുപത്തിമൂന്ന് കിലോ അഷ്ടചൂർണം, ഇരുന്നൂറ്റി എൺപത്തഞ്ച് കിലോഗ്രാം ച്യവനപ്രാശം, അയൺ ടോണിക്, ധാതുലവണങ്ങൾ, വിരമരുന്ന് തുടങ്ങിയവയാണ് സുഖചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നത്. ജൂലൈ മുപ്പതിന് സമാപിക്കും. C C T V news, Guruvayur.